Family Wedding Centre.
Gold and Silver Merchant Association Tanur unit രൂപീകരണവും നഗരസഭാ ചെയർപേഴ്സൺ സ്വീകരണവും നടത്തി. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അയമുഹാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിപാടി നിങ്ങൾ യൂണിറ്റ് താനൂരിൽ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ ഫണ്ടിന്റെ ഏഹ്, കാര്യങ്ങൾ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ എല്ലാ യൂണിറ്റുകളിലും കാ- കാ- കാലഘട്ടത്തിനനുസരിച്ചുള്ള വി- വിനോദയാത്രകൾ, അതുപോലെ മറ്റുള്ള പിന്നെ ഏഹ്, പല പല ജാതിയുള്ള കു- കുടുംബ സംഗമങ്ങൾ, അതുപോലെ കാര്യങ്ങളെല്ലാം സംഘടന ഒരുമിച്ച് നിൽക്കുമ്പോൾ നടത്താൻ കഴിയും. അങ്ങനെ അങ്ങനെയൊക്കെ കൂടി കൂടി ചേർന്ന ഒരു വിനോദയാത്ര നടത്തല്, അതുമാതിരി യാത്ര പോകൽ, അതുമാതിരി സംഗമങ്ങൾ നടത്തുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ ഒരു യൂണിറ്റ് സജ്ജമായെങ്കിൽ മാത്രമേ നടക്കൂ എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമ്മുടെ അധ്യക്ഷൻ അഹമ്മദൊക്കെ പറഞ്ഞ പോലെ നമ്മൾ കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായ പരിപാടി നമ്മുടെ സംസ്ഥാന കമ്മിറ്റി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി അഹമ്മദൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ വരുന്ന പതിനെട്ടാം തീയതി മലപ്പുറം ജില്ലാ തെരഞ്ഞെടുപ്പും ജില്ലാ കൺവെൻഷനും അഖിലേന്ത്യാ ജി ജെ സിയുടെ പ്രസിഡന്റ് വന്ന് ഉദ്ഘാടനം ചെയ്യലും, അന്ന് തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ഇനോവ കാർ സമ്മാനം കൊടുക്കുക, എല്ലാം അവിടെ കൂടി നടക്കുന്ന വമ്പൻ ഒരു പരിപാടി മലപ്പുറത്ത് ഏ, പൂ- പൂക്കോട്ട് വെച്ച് നടക്കുകയാണ്. അപ്പൊ അതിലേക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പുതിയ യൂണിറ്റ് എന്ന നിലയിൽ ഓരോ കടയിൽ ഒരാളെങ്കിലും വന്ന് അതിൽ മെമ്പർമാരെ പങ്കെടുത്തുകൊണ്ട് അതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് പ്രത്യേകിച്ച്.
ജില്ലാ വൈസ് പ്രസിഡന്റ് അഹമ്മദ് മെജസ്റ്റിക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീറിന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സ്വർണത്തിന്റെ വില ദിവസേന നിശ്ചയിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ബുള്ളിയൻ ജ്വല്ലേഴ്സ് അസോസിയേഷൻ ആണ്. അതും പത്ത് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ്, പത്ത് ഗ്രാം എന്നൊക്കെ പറയുമ്പോ സാധാരണക്കാർക്ക് മനസ്സിലാവില്ലെങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും മനസ്സിലാവും എന്നുള്ളതാണ് ഈ ഒരു മീറ്റിംഗിന്റെ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്നുള്ളത്. കാരണം നമുക്കറിയാം, താനൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ മുപ്പത്തി ഒൻപത് നാൽപ്പതിനടുത്ത് വെറും ആ, സ്വർണ്ണ വ്യാപാര ഷോപ്പുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഈ മുനിസിപ്പാലിറ്റിയുടെ സമ്പദ്ഘടനയെയും ആ, വിലയ്ക്ക് വാങ്ങുന്ന തരത്തിലേക്ക് ആണ് വ്യാപാരം നടക്കുന്നതെന്ന് അറിയാം. അല്ലെങ്കിൽ നമുക്കൊക്കെ ആ, നമ്മുടെയൊക്കെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കൂട്ടത്തിലിരിക്കുന്നത് അതിന്റെ ആ, വിതരണം മുതൽ ഉൽപാദനം മുതൽ അല്ലെങ്കിൽ.
അതിന്റെ ഡീലേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകളും ഒന്നിച്ചിരിക്കുന്ന ഒരു സദസ്സാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഒരു സംഘടനയെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന് സാറ് സംസാരിക്കുകയുണ്ടായി. നമ്മള് ഒരാള് എന്നതിലുപരി ഒരു കൂട്ടമായി ഇരിക്കുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹം ബോധ്യപ്പെടുത്തി. എങ്ങനെ ഒരു കൂട്ടത്തെ, ഒരു സംഘടനയെ നയിക്കേണ്ടത് എന്ന് വ്യക്തമാക്കി. ഒപ്പം തന്നെ നമ്മൾ ഏതെല്ലാം കാര്യങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്.
യൂണിറ്റ് രൂപീകരണത്തിന് ജില്ലാ general secretary K T Akbar, N T K Bappu എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ ഹാജി വേങ്ങര, സംസ്ഥാന സെക്രട്ടറി എൻ ടി കെ ബാപ്പു, സംസ്ഥാന കൗൺസിലർ സിജിൻ സുകുമാരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമാൽ, കളിയത്ത് ബാബു, യൂനസ് ലിസ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം സി റഹീം പ്രസിഡന്റ്, ആരിഫ് വിളക്കേരി സെക്രട്ടറി, ഇക്ബാൽ റോയൽ ട്രഷറർ, സമ്മദ് മദീന വർക്കിംഗ് പ്രസിഡന്റായി എന്നിവരെ തെരഞ്ഞെടുത്തു. എം സി റഹീം സ്വാഗതവും ഇക്ബാൽ റോയൽ നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.